നമസ്കാരം. തെക്കൻ കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ മാംഗഫിൽ എൻ ബി ടി സി കമ്പനിയുടെ ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേർ മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. തിരുവല്ല നിരണം സ്വദേശിയും അറിയപ്പെടുന്ന വ്യവസായിയുമായ കെ ജി എബ്രഹാം മാനേജിംഗ് ഡയറക്ടറായ കമ്പനിയാണ് എൻ ബി ടി സി. ഉടമസ്ഥൻ മലയാളിയായതിനാൽ ജീവനക്കാർ കൂടുതലും മലയാളികൾ ആവുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. കണക്കുകൾ കൃത്യമായി പുറത്തു വന്നാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ. മറ്റ് gulf രാജ്യങ്ങളെക്കാൾ കൂടുതൽ ശമ്പളം ലഭിക്കും എന്നതിനാൽ പ്രവാസികളുടെ ഇഷ്ടരാജ്യമാണ് എന്നും kuwait. ഇന്നത്തെ കണക്കനുസരിച്ച് ഒരു kuwait ദിനാറിൻ്റെ മൂല്യം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഇന്ത്യൻ രൂപയ്ക്ക് സമാനമാണ്. അതായത് ഒരാളുടെ മാസശമ്പളം നൂറ് ദിനാറാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്നത് ഏകദേശം ഇരുപത്തിയേഴായിരം രൂപയായിരിക്കും. മരപ്പണിക്കാർ, മേസൺമാർ, ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, പ്ലംബിംഗ് പണിക്കാർ തുടങ്ങിയവർക്കാണ് കുറഞ്ഞ ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ ഹെവി ഡ്രൈവർമാർ, വീട്ടുജോലിക്കാർ തുടങ്ങിയവർക്ക് കൂടുതൽ മെച്ചമായ ശമ്പളമാണ് കുവൈറ്റിൽ ലഭിക്കുന്നത്. ഈ കനത്ത വരുമാനമാണ് kuwait കൂടുതൽ പേരുടെയും സ്വപ്നരാജ്യമാകുന്നത്. ജോലിക്കിടെ അപകടം ഉണ്ടായാൽ തൊഴിലാളികൾക്ക് കാര്യമായ നഷ്ടപരിഹാരവും ലഭിക്കും. കുവൈറ്റിലെ ജനസംഖ്യ ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം എന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തോളം ഇന്ത്യക്കാരാണ്. Public Authority for Civil Information അടുത്തിടെ പുറത്തുവിട്ട ഏറ്റവും പുതിയ സ്ഥിതി വിവര കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ കുവൈറ്റിലെ ജനസംഖ്യ നാല് ദശാംശം എട്ട് അഞ്ച് ഒൻപത് ദശലക്ഷമാണ്. ഒന്ന് ദശാംശം അഞ്ച് നാല് ആറ് ദശലക്ഷം പൗരന്മാരും മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം പ്രവാസികളും. പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇന്ത്യക്കാർ തന്നെയാണ്. എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, ശാസ്ത്രജ്ഞർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ, മാനേജ്മെൻറ്റ് കൺസൾട്ടന്റുകൾ, ആർക്കിടെക്റ്റുകൾ തുടങ്ങി പ്രൊഫഷണൽ രംഗത്താണ് കൂടുതൽ ഇന്ത്യക്കാരും ജോലി ചെയ്യുന്നത്. ഇവർക്കൊപ്പം സാധാരണ തൊഴിലുകൾ ചെയ്യുന്നവരും ചില്ലറ വ്യാപാരികളും ബിസിനസ്സുകാരുമായി നിരവധി ഇന്ത്യക്കാരും കുവൈറ്റിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ഇന്ത്യൻ എംബസിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കുവൈറ്റിലെ പ്രവാസി ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് മലയാളികൾ തന്നെയാണെന്നാണ് മറ്റ് കണക്കുകൾ. തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ ഉള്ളത് തമിഴ്നാട്, ആന്ധ്ര, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. കേരളത്തിലെ ഒട്ടെല്ലാ ജില്ലകളിൽ നിന്നുള്ളവരും കുവൈറ്റിലുണ്ട്. ഇന്ത്യക്കാരായ ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി പ്രവാസികളിൽ അറുപത്തിയാറ് ശതമാനവും U A E, Saudi Arabia, Kuwait, Qatar, Oman, Bahrain എന്നിവയുൾപ്പെടെ ഉള്ള gulf രാജ്യങ്ങളിലാണെന്നാണ് കഴിഞ്ഞ വർഷം വിദേശകാര്യ മന്ത്രാലയം വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നത്. മുപ്പത്തിനാല് ദശാംശം ഒരു ലക്ഷം പ്രവാസികൾ യു എ ഇയിലും ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ലക്ഷം പേർ സൗദിയിലും പത്ത് ദശാംശം രണ്ട് ലക്ഷം പേർ കുവൈറ്റിലും ഏഴ് ദശാംശം നാല് ലക്ഷം പേർ ഖത്തറിലും ഏഴ് ദശാംശം ഏഴ് ലക്ഷം പേർ ഒമാനിലും മൂന്ന് ദശാംശം രണ്ട് ലക്ഷം പേർ ബഹ്റിനിലും പതിനെണ്ണായിരം പേർ ഇസ്രയേലിലും ജോലി ചെയ്ത് താമസിക്കുന്നു എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവാസികളിലൂടെ ഇന്ത്യയിലേക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറാണത്ര എത്തിയത്. വരും വർഷത്തിൽ ഇന്ത്യയുടെ പണമയക്കൽ ഒഴുക്കിൽ എട്ട് ശതമാനം വർധനയുണ്ടാകുമെന്നും റിപ്പോർട്ട് പ്രവചിക്കുന്നു.
ഇന്ത്യക്കാർക്ക് തുണയായി യുദ്ധവും യുദ്ധകലുഷിതമായ ഇസ്രയേലിലും ജീവൻ തൃണവത്ഗണിച്ചുകൊണ്ട് നിരവധി ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു. ഗസ ആക്രമണത്തിന് ശേഷം ഒരു ലക്ഷത്തോളം പലസ്തീൻ തൊഴിലാളികളുടെ തൊഴിൽ ലൈസൻസ് ഇസ്രയേൽ റദ്ദാക്കിയിരുന്നു. ഇതോടെ തൊഴിലാളി ക്ഷാമം ഉണ്ടാകാതിരിക്കാൻ നാൽപ്പത്തിരണ്ടായിരം ഇന്ത്യക്കാരെ ജോലിക്കായി കുടിയേറാൻ ഇസ്രയേൽ അനുവദിച്ചിരുന്നു. ചില സംസ്ഥാനങ്ങൾ ഇസ്രയേലിലേക്ക് തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് പരസ്യം നൽകുകയും റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ നടത്തുകയും ചെയ്തു. ഇതിലൂടെ നിരവധി ഇന്ത്യക്കാർക്ക് ഇസ്രയേലിൽ ജോലി ലഭിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബോംബും മിസൈലുകളും ചിലരുടെ ജീവനെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെട്ടിരുന്നു. എന്തൊക്കെ വന്നാലും നമ്മുടെ പ്രവാസ ജീവിതം തുടരുകയാണ്. അന്യരാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. അതിനൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റവും വർദ്ധിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അവിടെ സ്ഥിരതാമസം ആവുകയും കുടുംബസമേതം അവിടെ ജോലി ചെയ്ത് താമസിക്കുകയും ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സ്ഥിരമായി യൂറോപ്യൻ രാജ്യങ്ങളിൽ താമസിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.